ഹലോ.
ഹായ്.
അങ്ങനെ ഞങ്ങൾ നടുക്കടലിൽ നിന്നും കര കണ്ടു തുടങ്ങി.
ദ്വീപിൻ്റെ ഏതോ ഒരു സൈഡിൽ ship നങ്കൂരമിട്ടിരിക്കുന്നു. Ship കരയിലേക്ക് അടുപ്പിക്കാനാവാത്തത് കൊണ്ട് തന്നെ ചെറിയ ബോട്ടിൽ കയറിയാണ് ഞങ്ങൾ കരയിലേക്ക് പോകുന്നത്.
കപ്പലിൽ നിന്നും ബോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കപ്പലും ബോട്ടും ഇളകുന്നത് കൊണ്ട് അതിൻ്റെ ഇടയിൽ കാല് കുടുങ്ങാനോ വീഴാനോ സാധ്യതയുണ്ട്. ദ്വീപുകാർക്ക് ഇത് സുപരിചിതമായിരിക്കും.
നല്ല തെളിഞ്ഞ വെള്ളമാണ്. ആയം കൂടുതലുണ്ടെങ്കിലും അടിഭാഗം നല്ലോണം തെളിഞ്ഞ് കാണാൻ പറ്റും.
കവരത്തിയാണ് lakshadweep ഇൻ്റെ തലസ്ഥാനം. ഞങ്ങൾക്ക് കവരത്തിയിലും പെർമിറ്റ് ഉള്ളത് തന്നെ ആദ്യം ഞങ്ങൾ കവരത്തിയിലേക്ക് പോകാൻ തീരുമാനിച്ച്. അങ്ങനെ ഞങ്ങൾ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം പെർമിറ്റ് ഉള്ളവർക്ക് ആദ്യം അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, കറങ്ങാനൊക്കെ പോകാൻ പറ്റൂ.
നല്ല അടിപൊളി അയക്കൂറ ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ ബൈക്ക് റെൻറ്റിന് കിട്ടുമോ നോക്കാൻ പോയി. രണ്ട് ബൈക്കുകൾ സംഘടിപ്പിച്ച് ഞങ്ങൾ ദ്വീപ് ചുറ്റാനിറങ്ങി. ഞങ്ങൾ പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വീടുകളും മീനുണക്കാനിടുന്ന സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡും കടലാണ്. ഒരു സൈഡ് തിരയുള്ള കടലും ഒരു സൈഡ് തിരയില്ലാത്ത കടലുമാണ്.
റബ്ബറൈസ്ഡ് അല്ലെങ്കിലും കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല റോഡാണ് ഇവിടെ ഉള്ളത്.
അനാർക്കലി സിനിമയിലെ സീനുകൾ ഷൂട്ട് ചെയ്ത സ്പോട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അതിലെ ക്ലൈമാക്സ് സീന് പോലെ ഞങ്ങൾക്കും ഒരു എമർജൻസി സിറ്റുവേഷന് കാണാനായി. അടുത്തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ തിരക്കിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ പൊരിഞ്ഞുറക്കയിനി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ തട്ടി എണീപ്പിച്ചിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്ത്.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ കുറേ തെങ്ങുകളൊക്കെ നിറഞ്ഞുള്ള സ്ഥലമുണ്ട്. അവിടെ ഒരു കിണർ കണ്ടേനി. നല്ല ക്ലിയർ വെള്ളമാണുള്ളത്.
അവിടെ അടുത്ത് തന്നെ ഒരു കപ്പലിൻ്റെ ഒരു ship രണ്ടായിരത്തി പന്ത്രണ്ടിലെങ്ങാനും ആക്സിഡൻ്റായ കര തട്ടിങ്ങാനും നിന്നുപോയ ഒരു ship കാണാനാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അതിൻ്റെ സീനുകളൊക്കെ കാണാം. ഒരു ചരക്ക് കപ്പലായിരുന്നു ഇത്. ആകെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്.
കുറച്ച് മുമ്പ് പോയ അതേ ഹെലികോപ്റ്റർ ഞങ്ങൾ തിരിച്ചു വരുന്നതും കണ്ട്.
ഇവിടുത്തെ തെങ്ങുകളിലൊക്കെ രണ്ട് കളറിൽ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് അതിപ്പോൾ എന്തിനാന്ന് അറിയില്ല. ഇവിടെ റോഡിന് ചുറ്റും അപ്പുറവും ഇപ്പുറവും ഒക്കെ തെങ്ങാണ്. ഈ കളറൊക്കെ അടിച്ചിങ്ങാൻ നല്ല രസമുണ്ട് കാണാൻ. പോകുന്ന വഴിക്ക് ഞങ്ങൾ സബ് ജയിലൊക്കെ ഒന്ന് കണ്ട്. അതിന്മേൽ നല്ല ചുമർ ചിത്രമൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും ആൾക്കാരില്ല എന്നാണ് പറഞ്ഞത്. ദ്വീപിൽ പൊതുവെ കുറ്റകൃത്യങ്ങളും കള്ളത്തരങ്ങളും കുറവാണ്.
നമ്മളെ നാട്ടിലുള്ളതുപോലെ തന്നെ നല്ല ഹൈടെക് സ്കൂളാണ് അവിടെ ഉള്ളത്. നല്ല വലിയ ഗ്രൗണ്ടുകളുണ്ട്. ഞങ്ങൾ പോയപ്പോൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയിനി. അപ്പം ഞങ്ങൾ അവിടുന്ന് നല്ലോണം കാണുകയൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് പിടിച്ച്. പോകുന്ന വഴിക്ക് ഈ റോഡ് സൈഡിലൊക്കെ ഞങ്ങൾ മീൻ വിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി നോക്കി. ഇവിടെ കൂടുതലായി കാണുന്നത് ചൂരമീനാണ്. നമ്മളിപ്പോൾ കാണാൻ ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ട് കിലോ ആയിട്ട് ഇങ്ങനെ കൊടുക്കുക ചെയ്യുക. അങ്ങനെ ഞങ്ങൾ പോയത് ഉജ്ര മസ്ജിദിലേക്കാണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്തില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പോകാൻ നോക്കിയപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് അതിൻ്റെ അടുത്തുള്ളൊരു പാലത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോയി. അതിൻ്റെ അപ്പുറത്തെ സൈഡിലെത്തിയപ്പോണ്ട് കുറേ ആൾക്കാർ മീനെ പിടിക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ആ മീനിൻ്റെ ഇത് എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ നോക്കിയപ്പോൾ അവിടെ നിറച്ചും മീനുകളാണ്. അപ്പോൾ വെച്ചാൽ കുറേ മീനുകളുണ്ട്. അങ്ങനെ ഒരാൾ എന്ത് ചെയ്താണ് മീനെ പിടിച്ചിട്ട് ഇങ്ങോട്ടിട്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഓടിപ്പോയി. അങ്ങനെ ഞങ്ങൾ നോക്കി എന്താണ് ഈ മീനൊക്കെ ഏതാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കണ്ടിട്ട് തോന്നുന്നത് അയിലാന്ന് തോന്നുന്നു, ഞങ്ങൾക്കറിയില്ല. എന്തായാലും നല്ലതായി.
kavaratti യിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ദ്വീപിലേക്ക് പോവുകയാണ്.
ഷിപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയ ബോട്ടിൽ പോവുകയാണ്. അവിടുത്തെ സ്രാങ്ക് നല്ല കമ്പനിയായിരുന്നു, അടിപൊളിയാണ്. ഒരുപാട് സംസാരിച്ച് ദ്വീപിനെ കുറിച്ചും നാട്ടിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചു. എങ്ങനെയാണോ ഇതിൻ്റെ ഫങ്ഷന് അതൊക്കെ ചോദിച്ച് അടിപൊളിയായിനി. അങ്ങനെ ഏതായാലും ഞങ്ങൾ kavaratti ദ്വീപ് വിട്ടുപോവുകയാണ്.
ഒരു രാത്രി കപ്പൽ യാത്രയ്ക്ക് ശേഷം അടുത്ത ദ്വീപായ കൽപ്പേനിയിലെത്തി. കവരത്തിലേതുപോലെ തന്നെ ഞങ്ങൾ കൽപ്പേനിയിലെത്തിയപ്പോഴും രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ റിപ്പോർട്ടൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ബൈക്കിൽ പോയതുപോലെ ഞങ്ങൾ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് സൈക്കിള് സംഘടിപ്പിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളെ പരിപാടികൾ മൊത്തം അങ്ങനെ ആക്കി.
ഷിപ്പിലെ യാത്ര കൊണ്ടാവാം ബാലൻസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ റൂമിലേക്ക് പോയി. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. വൈകുന്നേരം ആയതിനു ശേഷമാണ് പിന്നെ എണീറ്റത്.
വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പോകാനേ സമയമുണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്തുള്ള ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. ബീച്ച് വെച്ചാൽ ഈ ദ്വീപിൻ്റെ ഒരു സൈഡ് lagoon ഭാഗവും ഒരു സൈഡ് ഭയങ്കരമായിട്ട് തിര വരുന്ന സ്ഥലവുമാണ്. ഞങ്ങൾ പോയത് നന്നായി തിര വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കടൽ ഭിത്തിയായി കല്ലും കലുങ്കും ഒക്കെ കെട്ടിയിട്ടുണ്ട്.
ബാക്കി വിശേഷങ്ങൾ.
അടുത്ത പാർട്ടിൽ.